പ്രിയമുള്ളവരെ, ക്രിസ്തുരാജ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ആണ്ടുവട്ടത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. വർഷത്തിൻ്റെ അവസാനം, വർഷത്തിൻ്റെ ആരംഭം ഒക്കെ നമ്മൾ ഓർമ്മയിൽ കൊണ്ടുവരേണ്ടതാണ്. ലിറ്റർജിക്കൽ അല്ലെങ്കിൽ ആരാധനാ മത്സരത്തിലെ അവസാനത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഒരു വർഷം എങ്ങനെ നമ്മുടെ വിശ്വാസ ജീവിതം നയിച്ചു എന്നും എത്രമാത്രം നാം ഓരോരുത്തരും ക്രിസ്തുവിനെ രക്ഷകനും നാഥനും രാജാവുമായി അംഗീകരിച്ചുവെന്നും എത്രമാത്രം നാം ക്രിസ്തുവിൽ വളർന്നുവെന്നും ചിന്തിക്കാനുള്ള ഒരവസരമാണ്. ഒരു വർഷാരംഭത്തിൽ നമ്മൾ സാധാരണയായി തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. വർഷാവസാനം അത് എത്രമാത്രം പാലിച്ചു എന്ന് ചിലവരെങ്കിലും നോക്കാറുണ്ട്. അതുപോലെ തന്നെ വിശ്വാസ ജീവിതവും വിലയിരുത്തേണ്ട ഒരു ദിവസമാണിന്ന്. ക്രിസ്തു രാജാവാണ്, സർവത്തിൻ്റെ ഉടയനാണ്, സർവപ്രപഞ്ചത്തിൻ്റെയും ഉടയവനായ അവിടുന്ന് മനുഷ്യകുലത്തെ മുഴുവനും ഭരിക്കുന്ന രാജാവാണെന്ന് നാം പ്രഖ്യാപിക്കുകയാണ്. 11-ാം പിയൂസ് മാർപ്പാപ്പ 1925 രാജത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ക്രിസ്തുവിനെ രാജാവായി പ്രഖ്യാപിച്ചത്. സാധാരണയായിട്ട് ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച ഇത് കൊണ്ടാടണം തീരുമാനിച്ചെങ്കിലും 1925 പരിശുദ്ധ പിതാവ് ഈ തിരുനാൾ പ്രഖ്യാപിച്ചുകൊണ്ട് ക്രിസ്തുവിനെ രാജാവായി പ്രഖ്യാപിച്ചുവെങ്കിലും 1929 മാർപ്പാപ്പമാർക്ക് നഷ്ടമായ രാജസ്ഥാനം ലാറ്ററൻ ഉടമ്പടിയിലൂടെ വീണ്ടെടുക്കുവാനായിട്ട് സാധിച്ചു. 1925 ക്രിസ്തുവിനെ രാജാവായി യൂണിവേഴ്സൽ സഭ അംഗീകരിച്ചുകൊണ്ട് ആരാധനാ മത്സരത്തിലേക്കിത് ഉൾപ്പെടുത്തുകയും ചെയ്തു. ക്രിസ്തുവിന്റെ രാജ്യത്വം നമുക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണുവാൻ സാധിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നമുക്ക് വേണ്ടി ഒരു പുത്രൻ പിറന്നിരിക്കുന്നു, ശാശ്വതമായ ദൈവം, നിത്യപിതാവ്, സമാധാന രാജാവ് എന്നൊക്കെ വിളിക്കപ്പെടുമെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ മംഗലവാർത്ത ഗബ്രിയേൽ ദൂതൻ അറിയിച്ചുകൊണ്ട് പറഞ്ഞത്, യാക്കോബിന്റെ ഗോത്രത്തിൽ അവിടെ എന്നേക്കും രാജാവായി വാഴും, അവിടുത്തെ രാജ്യത്തിന് അന്ത്യമില്ലായിരിക്കുമെന്നാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 32-ഉം 33-ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്. പീലാത്തോസ് കർത്താവിനോടൊരു ചോദ്യം ചോദിച്ചു, താങ്കൾ രാജാവ് തന്നെയോ? യേശു ഉത്തരമരുളി, ഞാൻ രാജാവാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു എന്ന് യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 37-ാമത്തെ വാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോരുത്തരും അറിയേണ്ട ഒരു കാര്യമാണ്, ക്രിസ്തുവിന്റെ രാജ്യത്വം വളരെ വ്യക്തമായിട്ട് വചനഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എൻ്റെ രാജ്യം ഭൗമികമല്ല, ഐഹികമാണെന്നാണ് കർത്താവ് പറഞ്ഞത്. ആ രാജ്യത്തിലെ അംഗങ്ങളായി മാറുവാനായിട്ടാണ് നമ്മെ ഓരോരുത്തരെയും പ്രത്യേകമായി വിളിക്കുന്നത്. റോമൻ മിസാലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, കർത്താവെ, സർവ്വസൃഷ്ടികളുടെയും രാജാവായ ക്രിസ്തു നിത്യജീവന്റെ ഭക്ഷണമായി തന്നെ തന്നെ നിങ്ങൾക്ക് നൽകി. അവിടുത്തെ സുവിശേഷം വഴി ഞങ്ങൾ ജീവിക്കുവാനും അങ്ങ് സദാ ജീവിച്ചു വാഴുന്ന അങ്ങേ രാജ്യത്തിന്റെ ആനന്ദത്തിലേക്ക് ഞങ്ങളെ ആനയിക്കുവാനും സഹായിക്കുവാനും വേണ്ടിയാണ്. ഇത് നമ്മൾ പ്രത്യേകമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തിന് ക്രിസ്തു തന്നെ തന്നെ നമുക്കായി നൽകി? നമ്മൾ നിത്യം അവിടത്തോടൊത്ത് വാഴുവാൻ. നല്ല കള്ളനോട് കർത്താവ് പറയുന്നുണ്ട്, ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലായിരിക്കും. ആ രാജ്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മറുപടി നൽകി. പീലാത്തോസ് കുരിശിനു മുകളിൽ ഇവൻ യഹൂദന്റെ രാജാവ് എന്ന് പറഞ്ഞ് എഴുതിവെച്ച ശിലാഫലകം, അത് നോക്കിക്കൊണ്ട് പലരും പുച്ഛഭാവത്തിൽ പരിഹസിച്ച് ചിരിക്കുന്നുണ്ട്. പരിഹാസമായി കടന്നുപോയവരുണ്ട്, വേദനയോട് നോക്കി നിന്നവരുണ്ട്. ഇത് നീ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ ഒരു പരിഹാസ രാജാവായിട്ടല്ല, മറ്റുള്ളവരിൽ പരിഹസിക്കപ്പെടേണ്ട ഒരു വ്യക്തിയായിട്ടല്ല നാം കാണേണ്ടതെന്ന് നമ്മളെ വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആ പരിഹാസത്തിനിടയിൽ ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാൻ കഴിയണം, യേശു എൻ്റെ നാഥനും രക്ഷകനും എൻ്റെ രാജാവുമാണെന്ന്. വിശുദ്ധ ചാഞ്ചസ് പറഞ്ഞതുപോലെ, ക്രിസ്തു വിജയിക്കട്ടെ, ക്രിസ്തു ആണ് എൻ്റെ രാജാവ്, അവിടത്തേക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ രാജ്യത്വത്തിന് വേണ്ടി മരണമടയുന്ന എത്രയോ പേരുണ്ട്. എത്രയോ പേർ തങ്ങളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നുണ്ട്. കൊളോസ്യക്കാർക്ക് എഴുതിയ ലേഖനം ഇന്ന് നാം വായിച്ചു കേട്ടതിൽ ഒരു സ്ഥിരം രാജ്യത്തെക്കുറിച്ച് നമ്മളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ തക്കവിധം നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം.